നമ്മളിപ്പോൾ കൊട്ടാരക്കര AFPTയിലെ അലന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അലന്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. നമുക്ക് അലനുമായി കുറച്ചു നേരം വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
എൻ്റെ പ്രിയ കേഡറ്റ്, വെരി ഗുഡ്, നല്ല ട്രെയിനിങ് ആണ്. എല്ലാം വളരെ അച്ചടക്കത്തോടുകൂടി നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും ശ്രദ്ധാപൂർവം കേട്ട് പരിശീലിച്ച് കൊട്ടാരക്കര AFPTക്കും മൊത്തത്തിൽ AFPTക്കും ഒരു നല്ല പേര് സമ്പാദിച്ചിരിക്കുകയാണ്. Allen very good, നല്ല രീതിയിൽ ട്രെയിനിങ് ഒക്കെ ചെയ്യുക. ഓക്കെ, ആണല്ലോ, ഫിറ്റാണോ?
Okay sir. ഫിറ്റാണ് സാർ.
ഓക്കെ. ഇത് കൊട്ടാരക്കര AFPT ഒപ്പം AFPTയുടെയും കൂടെ ഒരു സ്നേഹോപകാരം.
ഞാൻ FPTയിൽ ആദ്യമൊക്കെ വരുമ്പം എനിക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങൊക്കെ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഫിസിക്കലി ചെയ്ത് ചെയ്ത് പിന്നെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തി. പിന്നെ എനിക്ക് നല്ലതുപോലെ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റാലിയുടെ ആപ്ലിക്കേഷൻ വന്നത്. അതിന് ഞാൻ കൊടുത്തിട്ട് അതിലാദ്യമേ എക്സാം ആയിരുന്നു. റിട്ടേൺ എക്സാം പാസ്സായി. അത് നമ്മുടെ AFPTയിൽ ക്ലാസ്സൊക്കെ അക്കാഡമിക് ക്ലാസ് ഉണ്ടായിരുന്നു രാവിലെ എന്നും. ഞാൻ എന്നും രാവിലെ ക്ലാസ്സിനെ കയറി ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതൊക്കെ അതേപോലെ പഠിച്ചു പോയി. അങ്ങനെ റിട്ടേൺ എക്സാം പാസ്സായി. പിന്നെ അത് കഴിഞ്ഞ് ഫിസിക്കലായിരുന്നു. ഫിസിക്കൽ അങ്ങനെ മോഹൻ സാറിൻ്റെ ട്രെയിനിങ്ങും എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഫിസിക്കലും എക്സലൻറ്റ് കയറാൻ പറ്റി. അമ്മയും അച്ഛനും അനിയത്തി അപ്പൂപ്പനും അടങ്ങുന്നൊരു ഫാമിലിയാണ് എൻ്റേത്.
ഓക്കെ.
ഇത് അമ്മ, അമ്മയുടെ പേര് സുജ. ഇത് പപ്പ, പപ്പയുടെ പേര് അച്ഛൻ കുഞ്ഞ്. ഇത് അനിയത്തി അൻസു, അത് അപ്പച്ചൻ കുഞ്ഞു കുഞ്ഞ്.
ഓക്കെ.
സാറെന്ത് ചെയ്യുന്നു?
ഞാൻ കൃഷി ചെയ്യുന്നത്.
ആ, കൃഷിപ്പണിയാണ് അല്ലേ?
പിന്നെ കൃഷിപ്പണിയാണ്.
അപ്പം ഈ കാണുന്നൊക്കെ
ഈ കാണുന്ന വെച്ചാൽ സ്വന്തമായിട്ട് കൃഷിയൊക്കെ ഉണ്ട്.
ഓക്കെ. ആ ആ ആ ആ
പിന്നെ വെട്ടാൻ സ്വന്തമായിട്ടുണ്ട്. ഇതൊക്കെ തന്നെ. പിന്നെ 10-18 വർഷം ഗുജറാത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് അതിനുശേഷം കൃഷിപ്പണിയൊക്കെ ചെയ്യുന്നത്.
ആ ആ ഓക്കെ. ആ, കൃഷിപ്പണിയാണ്. ആ, അപ്പൊ മോനെ ഇനി ദാണ്ടെ ഒരു നല്ല ആ
നമ്മളന്ന് കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് മോനെ കൊണ്ടാക്കിയത്.
ആ
ആക്കിയപ്പോഴേ അന്നും പിന്നെ നല്ല രീതിയിൽ വരണമെന്നുള്ളൊരാഗ്രഹത്തിൽ കൊണ്ടാക്കി.
ഉം
അതുപോലെ എല്ലാ ദിവസവും PT-ക്ക് പോവുകയും മോഹൻ സാറിൻ്റെ നല്ല PT-യും അതുപോലെ ഇനിയും നല്ല രീതിയിൽ പോകണമെന്ന് നമുക്ക് ആഗ്രഹം.
ഉം ആ ആഗ്രഹമുണ്ട്. ഓക്കെ. ആ ആ
പഠിത്തത്തിലായാലും അങ്ങനെയുള്ളൊരാഗ്രഹമുണ്ട്.
ഉണ്ട്. ആ, അപ്പം അമ്മ എന്ത് പറയുന്നു? അമ്മയെ സന്തോഷം.
ആദ്യമേ തന്നെ ദൈവത്തോട് നന്ദി പറയുന്നു. മോന് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് മോൻ ഈ കോഴ്സിൽ ചേർന്നത്.
ആ
പിന്നെ അന്ന് തൊട്ട് അവന് നല്ല പ്രാക്ടീസും അതുപോലെ തന്നെ ട്രെയിനിങ് PT രാവിലെ 7 മണിക്ക് തുടങ്ങും, 9:30 ആകുമ്പോൾ തീരും.
ഉം
എല്ലാം നല്ല ക്ലാസ്സാണ്. കുട്ടികളെ കൂടെ കൂടെ എല്ലാവരെയും വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയും, എല്ലാം ചെയ്യും.
ഉം
പിന്നെ ഡിഫൻസ് അക്കാഡമിയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഏതൊരു കുട്ടിക്കും AFPTയിലാണ് ചെന്ന് ചേരാനുള്ള അഡ്മിഷൻ എടുക്കാനാണ് ഏറ്റവും ആഗ്രഹിക്കുന്നത്.
ഉം ഉം ഉം. അപ്പം AFPTയിൽ ജോയിൻ ചെയ്താല് നമ്മുടെ അലനെ പോലെ ഒരു ജോലി ലഭിക്കും എന്നാണ് അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത്. അപ്പോൾ അച്ഛനൊന്നും പറയാനില്ലേ?
എനിക്ക് നന്ദി, എല്ലാവരെയും നല്ലതായി.
അനിയത്തിക്കുട്ടിക്ക് എന്താണ്? ചേട്ടന് ജോലി കിട്ടിയതിൽ സന്തോഷല്ലേ? സന്തോഷമുണ്ട്. ഓക്കെ.
എനിക്കൊന്നേ പറയാനുള്ളൂ, AFPTയിൽ വന്ന് ചേരുക, അവിടുത്തെ ഫിസിക്കൽ ട്രെയിനിങ്ങും അക്കാഡമിക് ക്ലാസ്സൊക്കെ അതേപോലെ ചെയ്ത് പഠിച്ചു പോവുകയാണെങ്കിൽ ആർമിയിലേക്ക് കയറാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് തന്നെയാണ് ഇത്രയും വരെ എനിക്ക് എത്താൻ സാധിച്ചത്. മോഹൻ സാറിൻ്റെ ട്രെയിനിങ്ങും അക്കാഡമിക് ക്ലാസ്സിലെ ടീച്ചർമാർ പഠിപ്പിക്കുന്നതും അതെല്ലാം കൂടെ ചേർന്നാണ് എനിക്ക് ഇവിടം വരെ എത്താൻ സാധിച്ചത്. അതിൽ ഞാൻ ആദ്യം തന്നെ AFPTയോട് നന്ദി പറയുന്നു.